കുറച്ച് കാലങ്ങളെ ഫിലിം ഇൻഡസ്ട്രിയിൽ ചർച്ചയാവുന്ന ടോപ്പിക്കാണ് AI generated movies. ഈ അടുത്തിടെ പല സിനിമയിലും അനിമയിലും ഒക്കെ ആയിട്ട് AI generated footage use ചെയ്യുന്നെന്ന് പറഞ്ഞ് ഒരുപാട് വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും ഒരു AI ടൂളിന് ഒരു സിനിമ മൊത്തത്തിൽ ജനറേറ്റ് ചെയ്തെടുക്കാൻ പറ്റുമോ? ഇനി അങ്ങനെ പറ്റിയാൽ തന്നെ അതൊരു ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരു വെല്ലുവിളിയാവുമോ? ഈ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ നോക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ ഇനി അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും. അതുപോലെ വീഡിയോ ഇപ്പോൾ തന്നെ ലൈക്കും കൂടെ ചെയ്യുക. അപ്പോൾ ആദ്യത്തെ ചോദ്യം, ശരിക്കും AI generated movies possible ആണോ? യെസ്, ശരിക്കും ഇത് പോസിബിൾ ആണ്. നിലവിൽ ഇന്റർനെറ്റിൽ ഇഷ്ടംപോലെ AI videos generate ചെയ്യാൻ പറ്റുന്ന ടൂൾസ് ഉണ്ട്. പക്ഷേ അവയൊന്നും അത്രയ്ക്ക് എഫിഷ്യന്റ് അല്ലായിരുന്നു. അതൊക്കെ കണ്ടാൽ അതൊരു AI generated ആണെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റും. ഈ ഒരു അവസരത്തിലാണ് openai എന്ന് പറയുന്ന കമ്പനി sora എന്ന് പറയുന്നൊരു പുതിയ AI tool പുറത്തിറക്കിയത്. ശരിക്കും ഈ ഒരു ടൂൾ ജനറേറ്റ് ചെയ്ത വീഡിയോസൊക്കെ കണ്ട് നമ്മൾ ഞെട്ടിപ്പോവും. അത്രയ്ക്ക് പെർഫെക്ഷനാണ് അത് ജനറേറ്റ് ചെയ്ത വീഡിയോസിന്. ആ ഒരു വീഡിയോസ് കണ്ടത് ഒറിജിനലാണോ ഫേക്ക് ആണെന്ന് പോലും നമുക്ക് അറിയാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ ഒരു ടൂൾ ഇറങ്ങിയപ്പോഴാണ് ശരിക്കും AI generated movies possible ആണെന്ന് എല്ലാവർക്കും മനസ്സിലായത്. വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള പ്രോംപ്റ്റ് പോലും ജനറേറ്റ് ചെയ്തൊരു വീഡിയോ ആക്കാനായിട്ട് ഈ ഒരു ടൂളിന് പറ്റുന്നുണ്ട്. ഒരു ഉദാഹരണം പറയുവാണെങ്കിൽ, എനിക്കൊരു സിനിമ ജനറേറ്റ് ചെയ്യണം. അതിന്റെ മെയിൻ ക്യാരക്ടറിന്റെ തലയുടെ ഭാഗത്ത് ഒരു ബലൂൺ ആണെന്ന് വിചാരിക്കുക. അങ്ങനെയാണെങ്കിൽ ആ ഒരു ക്യാരക്ടറിന്റെ ലൈഫ് അങ്ങനെ ആയിരിക്കും, അതാണ് എന്റെ സിനിമയുടെ പ്ലോട്ടെന്ന് വിചാരിക്കുക. ശരിക്കും ഇങ്ങനൊരു സിനിമ ഉണ്ടാക്കാൻ എന്റെ മുമ്പിൽ വരുന്ന ഏറ്റവും വലിയ വെല്ലുവിളിയായിരിക്കും ആ ഒരു ബലൂൺ. ഓരോ ഷോട്ടിലും ആ ഒരു തലയുടെ ഭാഗത്ത് ബലൂൺ VFX ചെയ്ത് കയറ്റേണ്ടി വരും. പക്ഷേ ഈ ഒരു പ്ലോട്ട് സൊറയിൽ ഒരു പ്രോംപ്റ്റായിട്ട് ടൈപ്പ് ചെയ്ത് കൊടുത്തപ്പോൾ sora ജനറേറ്റ് ചെയ്തെടുത്ത വീഡിയോസ് ഇങ്ങനെയാണ്.
Is I am literally filled with hot air. Yeah, living like this has its challenge. A lightness, a buoyancy, a
വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള VFX work വരെ ഈ ഒരു സോഫ്റ്റ്വെയർ വളരെ സിമ്പിളായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത ചോദ്യമായിരിക്കും, ഈ ഒരു സോഫ്റ്റ്വെയർ അല്ലെങ്കിൽ ഇതേപോലുള്ള മറ്റ് സോഫ്റ്റ്വെയർ ഫിലിം ഇൻഡസ്ട്രിക്ക് ഒരു വെല്ലുവിളിയാവുമെന്ന്. ശരിക്കും ഈ ഒരു ടോപ്പിക്ക് ഒരുപാട് തർക്കങ്ങളൊക്കെ ഉണ്ട്. എന്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഒരു പരിധി കൂടുതൽ ഇതൊരു വെല്ലുവിളിയാവില്ല. ഒരു ഫിലിം എന്ന് പറയുന്ന ഒരു ആർട്ട് ഫോമാണ്. ഒരുപാട് ആർട്ടിസ്റ്റുകൾ അതിന്റെ പിന്നിലുണ്ട്. അതിൽ ആക്ടേഴ്സും VFX ആർട്ടിസ്റ്റും കോസ്റ്റ്യൂം ഡിസൈനറും സെറ്റ് ഡിസൈനറും എല്ലാം വരും. ശരിക്കും നമ്മൾ അപ്രിഷ്യേറ്റ് ചെയ്യുന്നത് ഈ ഒരു ആർട്ടിസ്റ്റൊക്കെ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു ആർട്ട് തന്നെയാണ്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ ഇഷ്ടംപോലെ പെയിൻറ്റിങ് കണ്ടിട്ടുണ്ട്. ആ ഒരു ലിസ്റ്റിൽ ഡാവിഞ്ചിയുടെ മൊണാലിസ ലാസ്റ്റ് സപ്പർ മുതൽ നമ്മുടെ നാട്ടിൽ അറിയപ്പെടാത്ത കലാകാരന്മാരുടെ അറിയപ്പെടാത്ത പെയിൻറ്റിങ്സ് വരെ അതിലുണ്ട്. നമുക്ക് ചുറ്റും എത്ര വലിയ AI generated paintings വന്നാലും ഇതിന്റെയൊക്കെ തട്ട് താന്നു തന്നെ ഇരിക്കും. ഇത് തന്നെയാണ് സിനിമയുടെ കാര്യത്തിലും. ഒരു ആർട്ടിസ്റ്റ് ഒരു വർക്കിന് കൊടുക്കുന്ന ഡെഡിക്കേഷൻ ഒരിക്കലും ഒരു AIക്ക് കൊടുക്കാൻ പറ്റത്തില്ല. അവയ്ക്ക് കൊടുക്കുന്ന പ്രോംപ്റ്റിനനുസരിച്ച് പ്രവർത്തിക്കാൻ മാത്രമേ അറിയാവൂ. അതുപോലെ ആക്ടേഴ്സിന്റെ പെർഫോമൻസും അവരുടെ ഇമോഷൻസും ഒരു സിനിമയുടെ പ്രധാന ഘടകമാണ്. ഇവയൊന്നും ഒരു പരിധി കൂടുതൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു AIക്ക് അതേപടി ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. അതുപോലാണ് ആക്ഷൻ മൂവീസും. ഒരു ആക്ഷൻ മൂവിലെ പ്രധാന ഘടകമാണ് അവിടുത്തെ ആക്ഷൻ കൊറിയോഗ്രാഫർ. ഒരു AI ടൂളിന് പ്രോംപ്റ്റിലുള്ള ഫൈറ്റ് ടെക്നിക്സ് ഒക്കെ പഠിപ്പിച്ചു കൊടുക്കുന്നത് അത്ര പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. ജോൺ വിക്ക് സിനിമയിലൊക്കെ ഏറ്റവും എടുത്ത് നിൽക്കുന്നത് അതിലെ ആക്ഷൻ സീക്വൻസ് ആണ്. അതേപോലുള്ള സീക്വൻസ് ഒന്നും ഒരു AIക്ക് അത്ര പെട്ടെന്ന് ജനറേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇങ്ങനെയുള്ള സോഫ്റ്റ്വെയർ കൊണ്ട് ഏറ്റവും കൂടുതൽ പണി കിട്ടുന്നത് VFX ആർട്ടിസ്റ്റിനാണ്. എന്നാലത് മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ VFX ആർട്ടിസ്റ്റുകളുടെ ജോലി കുറച്ചും കൂടി എളുപ്പമാവുകയാണ് ചെയ്യുന്നത്. ഒരു സിനിമയിലെ VFX work എന്ന് പറഞ്ഞാൽ വളരെ സമയം എടുക്കുന്നൊരു സെക്ഷനാണ്. അതുപോലെ തന്നെ വളരെ കോസ്റ്റ്ലിയാണ് VFX എന്ന് പറയുന്നത്. പക്ഷേ അതൊക്കെ ഇപ്പോൾ വളരെ ചീപ്പായിട്ട് തന്നെ വളരെ പെട്ടെന്ന് ഇത്തരത്തിലുള്ള AI tools വെച്ച് ജനറേറ്റ് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഈ ഒരു AI ടൂൾസൊക്കെ ഫിലിം ഇൻഡസ്ട്രീസിന് ഒരു വെല്ലുവിളിയാവുമോ? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.